പണ്ടൊക്കെ നല്ല ആൾക്കാരാണ് എല്ലാവരും, ഇപ്പൊ ഇവിടെ ആകെ കേടുവന്നു. ഇങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ നമ്മൾ കേൾക്കാം, അതിനെപ്പറ്റി എന്തെങ്കിലും അഭിപ്രായം?
അങ്ങനെ അതിൽ എനിക്കത്ര യോജിക്കാൻ കഴിയില്ല. അത് വെച്ചാൽ പണ്ട് ഇപ്പം ഇപ്പം റമദാനാണല്ലോ ഇപ്പോൾ മാസം. നമ്മളിപ്പോൾ ഇതിൽ നടന്നു നോക്കിയാൽ ചെറിയ കുട്ടികൾക്ക് വരെ എല്ലാ വീട്ടിലും നോമ്പാണ്, പള്ളിയിലൊക്കെ നിറഞ്ഞ ആൾക്കാർ. പക്ഷെ ഞാനൊക്കെ ചെറിയ കുട്ടിയാകുമ്പോൾ ഉണ്ടല്ലോ, അധികമുള്ള വീടുകളൊക്കെ വെറും പെണ്ണുങ്ങൾ മാത്രം നോമ്പ് നോൽക്കും. ആണുങ്ങൾക്ക് ഒരൊറ്റ ഒന്നിനും നോമ്പുണ്ടാവില്ല. എല്ലാ അടുക്കളയിലും കഞ്ഞിയും ചമ്മന്തിയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും, കൂടുതൽ വിഭവങ്ങളൊന്നും ഉണ്ടാവില്ല. അതേപോലെ നമസ്കാരം അങ്ങനെ തന്നെ, നോമ്പിനൊരു നിസ്കാരമാണ്. മാസം കണ്ട് ഇനി നിസ്കാര കുപ്പായം എടുത്ത് വെച്ചോളാന്ന് പറയും വല്യമാർ, പിന്നെ ഉമ്മാരൊക്കെ മരുമക്കളോടൊക്കെ. അപ്പോൾ നോമ്പിന് മാത്രം നിസ്കരിക്കുക. അപ്പോൾ അതൊക്കെ നിസ്കാരമൊക്കെ ഇപ്പോൾ എല്ലായിടത്തും ഉണ്ട്, എല്ലാ വീട്ടിലും ഉണ്ടല്ലോ.
പിന്നെ പരസ്പരം ആളുകളെ സഹ സഹായിക്കണ കാര്യത്തിലാണെങ്കിൽ,
സഹായിക്കണ കാര്യത്തിലൊക്കെ വളരെ പിന്നെ അന്ന് അത് പിന്നെ നമുക്ക് പറയാൻ പറ്റില്ല. ദാരിദ്ര്യത്തിൻ്റെ പ്രശ്നം നല്ലോണ്ട്. ദാരിദ്ര്യം ഉണ്ടാവുമ്പോൾ ഉണ്ടാകുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്, അത് നമുക്കിപ്പോൾ കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഇല്ലായ്മ നല്ലോണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വേറെ ആൾക്ക് ഉണ്ടാകണതിനുള്ള കുനിഷ്ട്, പിന്നെ ഈ പരദൂഷണം, അതൊക്കെ ഒരുപാട് കൂടുതൽ ഉണ്ട് അന്ന്. നമ്മ
പക്ഷെ ഇപ്പൊ കാണുന്ന രൂപത്തിലുള്ള ഈ കൊലപാതകങ്ങളും അങ്ങനത്തെ
അതാണ് പിന്നെ പിന്നെ വർദ്ധിച്ചു വന്നിട്ടുള്ളത് ലഹരി. ഒരു
ഇപ്പൊ ലഹരി എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കുട്ടികളെ കു- ഏർ കുറ്റപ്പെടുത്തുന്ന അല്ലെങ്കിൽ ശപിക്കുന്ന അല്ലെങ്കിൽ അടച്ചാക്ഷേപിക്കുന്ന ഒരു സാധനത്തിൽ അപ്പൊ എനിക്കിങ്ങനെ തോന്നിയ സാധനം, ഇപ്പോൾ പണ്ടും ഇപ്പോൾ ആളുകൾക്കൊക്കെ എന്തെങ്കിലും ഒരു തോന്നിയാസം ചെയ്യണം എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ. അപ്പോൾ ആളുകൾക്ക് ഉള്ളൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വല്യപ്പാൻ്റെ പോക്കറ്റിൽ നിന്ന് ഒരു ബീഡിക്കുറ്റി എടുത്ത് വലിക്കുക, ഈ ഒരു സാധനം.
ഉം.
ഇപ്പം നമ്മളെ കുട്ടികൾക്ക് അതല്ലല്ലോ. ഇപ്പം നമ്മളെ കുട്ടികൾ ഇങ്ങനത്തെ ഒരു ഏ, കുട്ടികളപ്പം എന്തെങ്കിലും ഒന്ന് എൻജോയ് ചെയ്യണം എന്നുള്ളൊരു സാധനം വരുമ്പോൾ സ്വാഭാവികമായിട്ട് ടർഫിലൊക്കെ ഒത്തുകൂടുന്ന കുട്ടികൾക്ക് പിന്നെ അവിടെ ഉള്ളൊരു ഓപ്ഷൻ തന്നെ എം ഡി എം ആണ്, അവിടെ ഉള്ള ഓപ്ഷൻ തന്നെ സ്റ്റാമ്പാണ്, ഇങ്ങനത്തെ സാധനം ഉണ്ടല്ലോ.
ഉം.
അപ്പോൾ പിന്നെ എന്നാൽ അതോടൊപ്പം അതിലൊന്നും പെടാത്ത ഏഹ് നല്ല രൂപത്തിൽ ജീവിക്കുന്ന ഏഹ് ന- നന്നായിട്ട് ലൈഫ് എൻജോയ് ചെയ്യുന്ന കുട്ടികളുണ്ട്. ഏഹ് അപ്പോൾ നമ്മൾ അടച്ചാക്ഷേപിക്കുന്നതിന് പകരം ശപിക്കുന്നതിന് പകരം കുട്ടികളൊക്കെ നന്നാവും, ഇതൊരു സ്റ്റേജാണ് എന്ന് കാണാനല്ലേ. പിന്നെ അതേപോലെ ഇപ്പോൾ കൊലപാതകങ്ങൾ മറ്റേ മറിച്ചാണല്ലോ.
ഉം.
ഇപ്പോൾ സോഷ്യൽ മീഡിയയും മീഡിയ ഉണ്ടായതുകൊണ്ട് കൂടുതൽ ഇത് പുറത്തു വരുന്നതാണോ അത് ശരിക്കും ഇത് കൂടിയിട്ടുണ്ടാവും?
അത് കൂടിയത് തന്നെയാണ്. കാരണം അറിയാത്ത കേടൊന്നും അന്നുമില്ല. ഒരു നാട്ടിലൊരു സംഭവം ഉണ്ടായാൽ ഇപ്പോഴത്തെ പോലെ പെട്ടെന്ന് അറിഞ്ഞിട്ടില്ലെങ്കിലും ആഴ്ചകൾക്ക് കൊണ്ടൊക്കെ അതറിയും. അതിപ്പോൾ ഒരു കൊലപാതകം എന്ന് പറഞ്ഞാൽ കുറേ കാലം ചർച്ച ചെയ്യാൻ ആ ഒരു കൊലപാതകം തന്നെ ഉണ്ടാവും മനുഷ്യന്മാർക്ക്. ഏ പീഡിയക്കൊല്ലായ്മലും എല്ലായിടത്തും. ഇപ്പം അങ്ങനെയല്ലല്ലോ. ഇപ്പോൾ ഒന്ന് കൊല്ല ഒന്നിനെ കൊല്ലുക എന്നുള്ളൊരു വാർത്ത തന്നെയല്ല. ഈ പേന് എടുത്ത് പൊട്ടിക്കണ ലാഘവത്തോടെ നാലഞ്ചെണ്ണത്തിനെ തച്ചുന്നിട്ട് പോണ്, വെറുതെ അടിച്ച് കൊല്ലുക, പിറ്റേന്നും കൊല്ലുക, പിറ്റേന്നും കൊല്ലുക. ഇതൊക്കെ എന്തായാലും കൂടിയിട്ടുണ്ട്, എന്തായാലും കൂടിയിട്ടുണ്ട്. ലഹരി അതുപോലെ തന്നെ. ഇപ്പോൾ അന്ന് ഈ പറഞ്ഞല്ലോ വാപ്പാൻ്റെ കേശീന്ന് ബീഡിക്കുറ്റി എടുക്കുക, കാരണം അന്ന് അങ്ങനത്തെ കുറച്ചാളുകളെ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ നേരെ തിരിച്ചാണ്. നല്ലതായി നല്ല കുട്ടികൾ കുറച്ചേ ഉള്ളൂ, മറ്റേൻ്റെ എണ്ണം കൂടിക്കൂടി വരികയാണ്. കുറേന്ന് പറയാൻ പറ്റില്ല, കൂടിക്കൂടി വരുന്നുണ്ട്. അതിൻ്റെ ആ തോതുണ്ടല്ലോ, അത് ആനുപാതികമായിട്ട് വർദ്ധിക്കുക തന്നെയാണ് എന്തായാലും. അത് റസൂല് പറഞ്ഞില്ലേ, ഇങ്ങനെ ഖിയാമത്ത് നാളിൻ്റെ അടയാളമായിട്ട് പറഞ്ഞെന്നല്ലോ, അതിൽ പറഞ്ഞത് ഒന്ന് ലഹരിയാണ്, ഒന്ന് പെണ്ണാണ്, ഒന്ന് കൊലപാതകമാണ്. കൊല്ലണോൻ അറിയണില്ല ഞാൻ എന്തിനാണ് ഇവനെ കൊല്ലണതെന്ന്, കൊല്ലപ്പെടുന്നവൻ അറിയണില്ല എന്നെ എന്തിനാ അവൻ കൊന്നതെന്ന്. ആ ഒരു അത് റസൂലിൻ്റെ ആ കൗലാണ്, അതങ്ങനെ തന്നെയാണ് പുലർന്നു, അത് പുലരുമല്ലോ, അതാണ്.